പേജർ വാക്കി ടോക്കി സ്ഫോടന പരമ്പരകൾക്ക് പിന്നാലെ ലോകത്തിന് മുന്നിൽ വലിയൊരു ആശങ്കയാണ് ഉയർന്നു വന്നത്. ആക്രമണ പ്രത്യാക്രമണങ്ങളിൽ പശ്ചിമേഷ്യ സമ്പൂർണ യുദ്ധത്തിലേക്ക് നീങ്ങുമെന്ന ഭീതി പടരുന്നുമുണ്ട്. വിഷയത്തിൽ നയതന്ത്ര പരിഹാരം ഉണ്ടാകേണ്ടത് അനിവാര്യമാണെന്ന് യുഎസ് പ്രതികരിച്ചു. യുദ്ധം രൂക്ഷമാകുന്നതിനെതിരെ യുഎസ് സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ മുന്നറിയിപ്പ് നൽകി. ഇസ്രയേലും ഹിസ്ബുള്ളയും വെടിനിർത്തലിന് തയ്യാറാകണമെന്ന് ബ്രിട്ടനും വ്യക്തമാക്കി. ഹിസ്ബുള്ളയ്ക്കെതിരായ സൈനിക നടപടി തുടരുമെന്ന് israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് വ്യാഴാഴ്ച വ്യക്തമാക്കിയിരുന്നു. യുദ്ധം പുതിയൊരു ഘട്ടത്തിലേക്ക് നടക്കുകയാണ്. കാര്യമായ അപകട സാധ്യത മുന്നിലുണ്ട്. വടക്കൻ ഇസ്രയേലിലുള്ളവർ അവരുടെ വീടുകളിലേക്ക് സുരക്ഷിതമായി മടങ്ങി വരുന്നത് ഉറപ്പാക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യം. കാലം കഴിയുന്തോറും ഹിസ്ബുള്ള വലിയ വില നൽകേണ്ടി വരുമെന്നും ഗാലന്റ് മുന്നറിയിപ്പ് നൽകി. ലെബനനിലെ ഹിസ്ബുള്ളയുടെ 100ഓളം റോക്കറ്റ് ലോഞ്ചറുകളും 1000 റോക്കറ്റ് ലോഞ്ചർ ബാരലുകളും ഉൾപ്പെടെ തകർത്തതായി israel പ്രതിരോധ സേന അറിയിച്ചു. അതേസമയം പേജർ ആക്രമണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ israel പ്രതികരിച്ചിട്ടുമില്ല. ഇറാന്റെ പിന്തുണയുള്ള സായുധ സംഘമായ ഹിസ്ബുള്ളയുമായി 11 മാസമായി തുടരുന്ന സംഘർഷത്തിനിടെ വടക്കൻ അതിർത്തിയിൽ നിന്ന് പലായനം ചെയ്ത പതിനായിരക്കണക്കിന് ഇസ്രായേലുകാരെ അവരുടെ വീടുകളിലേക്ക് തിരികെ എത്തിക്കുമെന്ന ബുധനാഴ്ചത്തെ സുരക്ഷാ യോഗത്തിന് ശേഷം israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതിജ്ഞ ചെയ്തിരുന്നു. അതേസമയം ആക്രമണത്തിന് ഇസ്രായേലിനെ തക്കതായി ശിക്ഷിക്കുമെന്നായിരുന്നു ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ള വ്യക്തമാക്കിയത്. israel നടത്തിയത് യുദ്ധ കുറ്റകൃത്യമാണ്, മുഴക്കിയത് യുദ്ധകാഹളവും. ഗാസയിൽ വെടിനിർത്തൽ യാഥാർത്ഥ്യമാകും വരെ ഇസ്രായേലിന് നേരെയുള്ള ചെറുത്തുനിൽപ്പ് തുടരുമെന്നും നസ്രുള്ള പറഞ്ഞു. പേജർ വാക്കി ടോക്കി സ്ഫോടനങ്ങൾക്ക് പിന്നാലെ ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് ലെബനനിൽ വ്യാഴാഴ്ച israel വ്യോമാക്രമണം നടത്തിയിരുന്നു. തെക്കൻ ലെബനനിലെ സിഹിനെ, തൈബെ, ബിൽദ, മെയ്സ്, ഖിയാം എന്നിവിടങ്ങളിലെ ഹിസ്ബുള്ള താവളങ്ങളാണ് israel ബോംബിട്ടത്. തുടർന്നുണ്ടായ ഹിസ്ബുള്ളയുടെ തിരിച്ചടിയിൽ പടിഞ്ഞാറൻ ഗലീലിയിലെ യാരയിൽ 2 israel സൈനികർ കൊല്ലപ്പെട്ടു. അതേസമയം സ്ഫോടന പരമ്പരകളിലൂടെ israel ലക്ഷ്യമിട്ടത് ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ സർവ്വനാശമാണെന്ന റിപ്പോർട്ടുകളും വന്നു. തങ്ങളുടെ യുദ്ധമുറകളിൽ വർഷങ്ങളുടെ ശ്രമഫലമായി വിദഗ്ധർ രൂപപ്പെടുത്തിയ കുടിലതന്ത്രം israel അണുകിട തെറ്റാതെ നടപ്പാക്കുകയും ചെയ്തു. നേരത്തെ തന്നെ സങ്കീർണമായ രഹസ്യാക്രമണങ്ങൾ നടപ്പാക്കാൻ കഴിവുള്ളവർ എന്ന പേര് ഇസ്രയേലിന് സ്വന്തമായിരുന്നു. ഇപ്പോഴത്തെ ആക്രമണ പരമ്പരകളിലൂടെ അത് അരക്കെട്ടുറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഭയപ്പെടുത്തി ഇല്ലാതാക്കുക എന്നതാണ് israel ഇപ്പോൾ ഹിസ്ബുള്ളയുടെ നേരെ പ്രയോഗിക്കുന്നത് എന്നാണ് പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രയേലിനെ ആക്രമണ ഭീതി നിലനിൽക്കുന്നതിനാൽ ആശയവിനിമയത്തിനുള്ള ഉപാധി എന്ന നിലയിൽ പേജറിനെയാണ് ഹിസ്ബുള്ള ഉപയോഗിച്ചിരുന്നത്. ഹിസ്ബുള്ളയിലെ പ്രവർത്തകർക്ക് മാത്രമല്ല അവരുമായി ബന്ധപ്പെട്ടവർക്ക് പോലും മൊബൈൽ ഫോണുകളോ സ്മാർട്ട് ഫോണുകളോ ഉപയോഗിക്കാൻ അനുമതി ഉണ്ടായിരുന്നു. മൊബൈൽ ഫോണുകൾ israel ഏജന്റാണ്. അതിനാൽ അവയെ കുഴിച്ചു മൂടുക എന്നാണ് കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ള അനുയായികളോട് ആഹ്വാനം ചെയ്തത്. മൊബൈലുകൾ ഉപേക്ഷിച്ചതോടെ ആശയവിനിമയത്തിന് ഹിസ്ബുള്ള ഉപയോഗിച്ചിരുന്നത് പേജറുകളെയാണ്. സ്ഫോടന പരമ്പരകളെ തുടർന്ന് ഹിസ്ബുള്ള അംഗങ്ങൾക്ക് ഇപ്പോൾ പേജറുകൾ കാണുന്നത് പോലും പേടിയായിരിക്കുകയാണെന്നാണ് റിപ്പോർട്ട്. ഇതോടെ ഹിസ്ബുള്ളയുടെ അംഗങ്ങൾ തമ്മിലുള്ള ആശയവിനിമയം ഏറെക്കുറെ ഇല്ലാതായ അവസ്ഥയിലാണെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. മാത്രമല്ല, തങ്ങളുടെ ആശയവിനിമയ ശൃംഖലയിലേക്ക് israel എത്രത്തോളം കടന്നുകയറി എന്നതിലും ഹിസ്ബുള്ളയ്ക്ക് വ്യക്തതയില്ല. ഇത്തരമൊരു അവസരമാണ് ഇസ്രയേലിന് വേണ്ടിയിരുന്നത്. ആശയവിനിമയ ശേഷി അവതാളത്തിലായതോടെ തങ്ങൾക്കെതിരെ ഉൾപ്പെടെയുള്ള വൻ ഓപ്പറേഷനുകൾ നടത്താൻ ഹിസ്ബുള്ള മടിക്കുമെന്ന് അവർ കണക്കുകൂട്ടുന്നു. മാത്രമല്ല, ഫണ്ട്, ആയുധങ്ങൾ ഉൾപ്പെടെയുള്ളവയുടെ വിതരണവും താറുമാറാകും. ചുരുക്കത്തിൽ ഹിസ്ബുള്ളയുടെ ഭീഷണി പൂർണ്ണമായും അവസാനിക്കില്ലെങ്കിലും നാമമാത്രമായി ചുരുങ്ങാൻ ഇടയുണ്ട്. News desk, Keralakaumudi.